ഉമയനല്ലൂർ പന്നിമൺ ദുർഗാപുരി മാടൻകോവിൽ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം പതിമൂന്നിന് സമാപിക്കും. നവരാത്രിയുടെ ഭാഗമായി വിവിധ നൃത്ത സംഗീത പരിപാടികൾ നടന്നുവരുന്നു.
ദുർഗാപുരി മാടൻകോവിൽ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമം, വൈകിട്ട് ഭഗവതി സേവ, കൂടാതെ ഓരോ ദിവസവും അഭിഷേകങ്ങൾ, മൃത്യുഞ്ജയ ഹോമം, ദുർഗാപൂജ എന്നിവ നടന്നു വരുന്നുണ്ട്. ഒക്ടോബർ പത്തിന് വൈകിട്ട് പൂജ വയ്പ്. വിദ്യാരംഭ ദിനത്തിൽ രാവിലെ ക്ഷേത്രം മേൽശാന്തി വിഷ്ണു കുരുന്നുകളെ എഴുത്തിനിരുത്തും. നവരാത്രിയുടെ ഭാഗമായി ക്ഷേത്രം മേൽശാന്തി വിഷ്ണുവിന്റെ കാർമ്മികത്വത്തിൽ വൈകിട്ട് ഭഗവതി സേവ. ക്ഷേത്രത്തിൽ കുട്ടികളുടെ ആത്മസമർപ്പണമായ നൃത്തപരിപാടിയിൽ നവ്യ, തീർത്ഥ ആർ, നിബിൻ, അമേയ ആർ എന്നിവർ നൃത്തം അവതരിപ്പിച്ചു. നൃത്തം അവതരിപ്പിച്ചവർക്ക് ക്ഷേത്ര ഭരണസമിതിയുടെ ആദരവ് ക്ഷേത്രം പ്രസിഡന്റ് ആർ ഉണ്ണികൃഷ്ണൻ നായർ, ക്ഷേത്രം മേൽശാന്തി എന്നിവർ നൽകി. News bureau, Kottiyam.